ഈ പറയുന്ന രോഗങ്ങൾക്ക് അവർക്ക് വിശദീകരണങ്ങൾ മറ്റു മതങ്ങൾക്കില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ രോഗശയ്യയിൽ കിടക്കുന്ന ആൾ, ദാരിദ്ര്യം പട്ടിണി എങ്ങനെ വരുന്നു, ഒരാൾ ഇങ്ങനെ മറ്റൊരാൾ വേറെ ആളെ കൊല്ലുന്നു, കൊലപാതകങ്ങൾ, ഇതിനൊക്കെ എന്താണ് കാരണം ചോദിച്ചാൽ അവർക്കൊറ്റ മറുപടിയേ ഉള്ളൂ, ദൈവം അങ്ങനെ നിശ്ചയിച്ചു, അങ്ങനെയാകണം ദൈവം നിശ്ചയിച്ചു. ഗോവിന്ദച്ചാമി അയാൾ സൗമ്യയെ റേപ്പ് ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ ഇസ്ലാമിക സിദ്ധാന്തപ്രകാരമുള്ള മറുപടി ദൈവം അങ്ങനെ Allah അങ്ങനെ നിശ്ചയിച്ച് പുസ്തകത്തിൽ എഴുതി വെച്ചു എന്നുള്ളതാണ്. ലോകത്ത് നടക്കുന്ന എല്ലാ ദുരന്തങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങളെല്ലാം കാരണം Allah തന്നെയാണ് എന്നാണ് Islam പറയുന്നത്. എല്ലാം Allah ഇൻ്റെ നിശ്ചയപ്രകാരമല്ലാതെ ഒന്നും സംഭവിക്കില്ലെന്ന് ഖുർആനും ഹദീസുകളും വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഈ ഇസ്ലാമിക വിധിവിശ്വാസമാണ് ഫെറ്റലിസം. ആ വിധിവിശ്വാസത്തെ അംഗീകരിച്ചില്ലെങ്കിൽ ഒരു നരകത്തിലാണെന്നാണ് പറയുന്നത്. ഇതിനെതിരെ ധാരാളം ചോദ്യങ്ങളൊക്കെ വന്നപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, തിന്മ ചെയ്താൽ മോശം കിട്ടും എന്നൊക്കെ ഒഴുക്കം പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈമാൻ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്ന അടിസ്ഥാന വിശ്വാസമാണ് ആറാമത്തെ വിശ്വാസമായ ഖദർ വിശ്വാസം. ഖദർ വിശ്വാസം വിധിവിശ്വാസമാണ്. നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അത് Allah ഇൽ നിന്ന് വരുന്നു, Allah ഇൻ്റെ തീരുമാനവും നിശ്ചയവുമില്ലാതെ ഒന്നും സംഭവിക്കില്ല എന്ന് പറയുന്ന ഒരു വിശ്വാസമാണത്. അങ്ങനെയാണെങ്കിൽ ഭൂമുഖത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും Allah ഇൻ്റെ അറിവെന്ന് മാത്രമല്ല, അറിവ് മാത്രമല്ല, നിശ്ചയത്തോടുകൂടി പിറക്കുന്നു എന്ന് ഉണ്ടാകുന്നു എന്നുള്ള ദർശനമാണ് ഇസ്ലാമിക സിദ്ധാന്തം. അതിനൊറ്റ മറുപടിയേ ഉള്ളൂ, Allah ഇൻ്റെ പരീക്ഷണമെന്നോ Allah ഇൻ്റെ നിശ്ചയമെന്ന് മാത്രം പറഞ്ഞ് രക്ഷപ്പെടാൻ അവർക്ക് കഴിയുള്ളൂ. ഇനി പരീക്ഷണമെന്ന് പറഞ്ഞാൽ പ്രസക്തമാവില്ല. കാരണം എല്ലാം അറിയുന്ന Allah ഇന് എന്തിനാണ് പരീക്ഷണം നടത്തി ഓരോ കാര്യങ്ങൾ നിശ്ചയിക്കേണ്ടി വരിക? അതുകൊണ്ട് പരീക്ഷണവാദം വിലപ്പോവില്ല. നിശ്ചയം എന്നുള്ളതാണ് അവർ പറയുന്നത്. അത് വളരെ ഈശ്വരനെ ഏറ്റവും മോശക്കാരനാക്കുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ മനുഷ്യരാശിക്കും ലോകത്തിനും എല്ലാ ദുരന്തങ്ങൾ നൽകുന്ന, സൃഷ്ടിക്കുകയും ചെയ്തു, അത് മോശമായി സൃഷ്ടിച്ചു, അത് കഴിഞ്ഞിട്ട് ഇത്രയും ദുരന്തങ്ങളെല്ലാം നൽകുന്നു. പിന്നെ അതിൻ്റെ പേരിൽ അദ്ദേഹം തന്നെ സൃഷ്ടിച്ച ദുരന്തങ്ങളുടെ പേരിൽ മനുഷ്യരെ നിത്യനരകത്തിലേക്ക് തള്ളിവിട്ട് വേറെയും ശിക്ഷിക്കുകയും ചെയ്യുന്ന ഒരു കരുണയില്ലാത്ത ദൈവത്തെക്കുറിച്ചുള്ള ആശയമേ ഇസ്ലാമിക സിദ്ധാന്തം കൊണ്ട് ഉണ്ടാകുകയുള്ളൂ.